ആർ എസ് എസിന്റേത് ക്രിമിനലുകളെ എംപിമാരാക്കുന്ന മാതൃകയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ. അങ്ങനെ എം പിയായി വിലസാമെന്ന് കരുതേണ്ടെന്നും ജയരാജൻ പറഞ്ഞു. C P M Pazhassi south local committee ഉരുവച്ചാലിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ.
ക്രിമിനലുകളെ എം പിമാരും എം എൽ എമാരുമാക്കി ആർ എസ് എസ് പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. ഇതുപോലുള്ളവരെ എം പിമാരാക്കി ക്രിമിനൽ പ്രവർത്തനം തുടരുമെന്നാണ് ആർ എസ് എസ് നൽകുന്ന സന്ദേശം. കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലടച്ച് എം പിയായി വിലസാമെന്ന് സദാനന്ദൻ കരുതേണ്ടെന്നും ജയരാജൻ പറഞ്ഞു.
സുപ്രീം കോടതിയുടെ വിധി ഞങ്ങളെല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥമാണ്. ഒരു കോടതി വിധി അനുസരിച്ചുകൊണ്ടാണ് ഞാൻ ജയിലിൽ പോയത്. അതിലെനിക്കൊരു വിഷമവും തോന്നിയിട്ടില്ല. ഇനിയും ഈ നാടിന്റെ ശരിയുടെ പക്ഷത്തു നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ ജയിലിൽ പോകാനും മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ എട്ട് സഖാക്കൾ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെയെല്ലാം ജയിലിലടച്ചിട്ട് എം പി സ്ഥാനം ഉണ്ടാക്കി നാട്ടിൽ വിലസാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മലേഗാവ് സ്ഫോടനക്കേസിലെ പ്രതി പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ സ്ഥാനം ഇപ്പോൾ പാർലമെന്റിൽ ഒഴിവുണ്ട്. ഈ അഭാവം പരിഹരിക്കാനാണ് സദാനന്ദനെ എം പിയാക്കിയത്. മുപ്പത് വർഷത്തിനു ശേഷം കള്ളക്കേസിൽ ജയിലിലടച്ച സി പി എം പ്രവർത്തകർ തെറ്റു ചെയ്തവരല്ലെന്ന് നാട്ടിൽ എല്ലാവർക്കും അറിയാം. സദാനന്ദൻ എന്ന ക്രിമിനലിന്റെ ആദ്യ ഇരയാണ് ഉരുവച്ചാലിലെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന പി എം ജനാർദ്ദനൻ. നാടിന് കൊള്ളരുതാത്തവരാണ് ആർ എസ് എസ്. കോൺഗ്രസും ആർ എസ് എസിന്റെ പാതയിലാണെന്നും കോൺഗ്രസിലേക്ക് പോകുന്നത് പിന്നീട് ആർ എസ് എസിലേക്ക് ചേക്കേറാനാണെന്നും അദ്ദേഹം പറഞ്ഞു.
വിശിഷ്ട അംഗത്വം നൽകി ആദരിച്ച ക്രിമിനലിന്റെ ആദ്യത്തെ ഇരയായ സഖാവ് പി എം ജനാർദ്ദനൻ. ക്രിമിനലുകളെ എം പിമാരും മന്ത്രിമാരുമാക്കുന്നതിൽ ആർ എസ് എസും ബി ജെ പിയും നമ്മുടെ രാജ്യത്തൊരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. അതിലൊന്നു മാത്രമാണ് ആർ എസ് എസിന്റെ ജില്ലാ സഹ കാര്യവാഹകായിരുന്ന സദാനന്ദൻ മാസ്റ്ററുടെ വിശിഷ്ട അംഗത്വം. നമ്മുടെ ഭരണഘടനയുടെ നാലാം ഷെഡ്യൂളിൽ അധികാരം ഉപയോഗപ്പെടുത്തിയതുപോലെയല്ല ഇന്നിപ്പോ ഈ അധികാരം ഉപയോഗിച്ചത്.
C P M area secretary M Ratheesh അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Purushothaman, N V Chandrababu, C V Saseendran, K Bhaskaran, A K Beena, P M Janardhanan, A K Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കരേറ്റയിൽ നിന്ന് ഉരുവച്ചാലിലേക്ക് പ്രകടനവും നടന്നു.
Gramika news, Mattannur.